ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ദുബായ് ചോക്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചോക്ലേറ്റ് കഴിച്ചവർക്കറിയാം ഇത് നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് അതിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി ഒന്നുമല്ല. എന്നാലും നമുക്ക് ദുബായ് ചോക്ലേറ്റ് ഒന്ന് കഴിക്കാൻ തോന്നുമ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞ രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. അത് മാത്രമല്ല ഇതിൽ പിസ്താഷ്യോ ബട്ടറിൻ്റെ ഒരു റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് pistachio butter റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിനായിട്ട് ഞാൻ 200 ഗ്രാം പിസ്ത എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ പോക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 തവണയായിട്ടാണ് കേട്ടോ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്യും തോറും ആ പിസ്തയിലുള്ള ഓയിൽ കണ്ടൻറ്റൊക്കെ ഇറങ്ങി വരും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കുന്നുണ്ട്. അപ്പോൾ അര കപ്പ് മൊത്തമായിട്ട് ചേർക്കണ്ട, 3 തവണയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഓരോ തവണ ചേർക്കുമ്പോഴും നല്ല രീതിയിൽ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവേണ്ട. ഒരു 50 ഗ്രാം പാൽപ്പൊടിയും 30 ഗ്രാം പഞ്ചസാരയും ഒരു 50 മില്ലി ഓയിലും ചേർത്ത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് പിസ്തയുടെ എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. അതെന്തിനാ ഇങ്ങനെ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിലോട്ട് എസൻസ് ചേർക്കുമ്പം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. ഫ്ലേവർ മാത്രമല്ല, നമുക്ക് ആ ഒരു കറക്റ്റ് കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ രണ്ട് രീതിയിൽ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ പിസ്തയുടെ എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ pistachio butter ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുന്ന അതേ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഞാനിവിടെ 200 ഗ്രാം എടുത്തുകൊണ്ടാണ് അതിലേക്കുള്ള അളവ് കറക്റ്റ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിലോൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ ഈ കേക്കും ബ്രൗണീസും ഒക്കെ ഉണ്ടാക്കുമ്പം അധികവും എടുക്കുന്നത് ഈ ഒരു ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേണ്ടത് 3 പീസാണ് കേട്ടോ. ഒരു പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി 3 പീസും കൂടെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും തലേ ദിവസം തന്നെ ചോക്ലേറ്റ് എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഗ്രേറ്റ് ചെയ്യുകയൊക്കെ വേണ്ടി വരും. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് നമ്മൾ ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് കേട്ടോ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ വെക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഈ ചോക്ലേറ്റ് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഇതാ ഇതുപോലെ മെൽറ്റായി കിട്ടും കേട്ടോ. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് കുനാഫ ഡോക്ക് പകരം സേമിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സേമിയ എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചിലവ് കുറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ചോക്ലേറ്റ് ചെയ്തെടുക്കുന്നതെന്ന്. പിന്നെ നിങ്ങൾ സേമിയ എടുക്കുന്ന ടൈമിൽ ഇതുപോലെ നല്ല നൈസായിട്ടുള്ള സേമിയ വേണം കേട്ടോ എടുക്കാൻ.
നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന ടൈമിൽ ആ ഷോപ്പിലുള്ള ആളെടുത്ത് പറഞ്ഞാൽ മതി, കുനാഫ ഉണ്ടാക്കാനാ പറഞ്ഞാൽ അവർ ഇതുപോലുള്ള നൈസായിട്ടുള്ള സേമിയ എടുത്ത് തരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് അവരിതെടുത്ത് തന്നത്. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ കൈകൊണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് ഇതിലോട്ട് ഒരു അര കഷ്ണം അൺസാൾട്ടഡ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ ഈ ഒരു ബട്ടറൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി നമ്മുടെ ഈ ഒരു സേമിയത്തിൻ്റെ കളറൊക്കെ മാറുന്നവരെ ചൂടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കുനാഫിൻ്റെ ഡോ വെച്ച് ചെയ്യുകയാണെങ്കിലും സെയിം ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി ഇതിൻ്റെ കളറ് ലൈറ്റ് ഗോൾഡൻ കളറാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുനാഫൻ്റെ ഡോ ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ റോസ്റ്റായി കിട്ടും. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയി ഒരു ലൈറ്റ് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പിസ്താഷ്യോ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിത് മൊത്തമായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു 2 ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ചോക്ലേറ്റിൻ്റെ മൗൾഡ് ഉണ്ടല്ലോ, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിലോട്ട് വൈറ്റ് ചോക്ലേറ്റിൽ കളറ് മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് ചോക്ലേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മാറ്റി വെക്കുക. ഇനി പെട്ടെന്ന് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് 6 സിലിക്കണിൻ്റെ മൗൾഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പിസ്താഷ്യോ ബട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു മൗൾഡ് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 240 ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മൗൾഡ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മളെല്ലാ മൗൾഡിലും pistachio butter ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാ മൗൾഡിലും ഡാർക്ക് ചോക്ലേറ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതാ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സേമിയത്തിൻ്റെ മിക്സും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ചൊന്ന് തിക്കായിപ്പോയി. ശരിക്കും ഇതിങ്ങനെയല്ല കേട്ടോ ഉണ്ടാവുക, ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടാവും ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ pistachio butter കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ മുകളിലും ഇതുപോലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നല്ല തണുപ്പുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ മാക്സിമം 1 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ചോക്ലേറ്റ് റെഡിയായി കിട്ടും. പിന്നെ നിങ്ങളൊരു 2-3 ദിവസം വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ.
ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ചോക്ലേറ്റൊക്കെ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മൗൾഡിൽ നിന്ന് നമുക്ക് പതുക്കെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ കരുതി നിങ്ങൾക്കും കൂടെ ഈ വീഡിയോ ഷെയർ ആക്കാമെന്ന് അങ്ങനെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. പിന്നെ ഇതിൽ എനിക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മൗൾഡിൽ കുറച്ച് pistachio butter ഫസ്റ്റിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ മൗൾഡിൽ ഇതുപോലെ pistachio butter ഒഴിക്കാണ്ടിരിക്കുക. ബട്ടർ ഒഴിക്കുകയാണെങ്കിൽ ഇതുപോലെ പണി കിട്ടും കേട്ടോ. അതിന് പകരമായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിലൊന്ന് കളർ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ 2 മിൽക്കി ബാർ വാങ്ങിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് കളർ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. അത് രണ്ടാണെങ്കിലും നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ trending ആയിട്ടുള്ള ദുബായ് ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഇത്ര തിന്നാവാൻ കാരണം അതിൻ്റെ മൗൾഡിൻ്റെ ആ ഒരു ഡെപ്ത് കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മൗൾഡ് വാങ്ങിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഡെപ്ത് ഉള്ള ഒരു മൗൾഡ് വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ സെയിം ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.